ട്രെയിനിൽ വെച്ച് നാടോടികളുടെ കൂടെ കണ്ട കുഞ്ഞാണിത്. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു. ആ കുഞ്ഞിനെ ട്രെയിനിൽ യാത്രയ്ക്കിടെ കുറച്ച് നാടോടികളുടെ കൂടെ കണ്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? അങ്ങനെ ഒരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും വരരുത്. വല്ലാത്ത ഒരു അവസ്ഥയാണിത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ണു തെറ്റാതെ വളരെ സൂക്ഷിച്ചു മക്കളെ നോക്കേണ്ട അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. നമ്മളുടെ വീടുകളിൽ പോലും നമ്മളുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല. വീട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന എത്രയെത്ര കുഞ്ഞുങ്ങളെയാണ് ഭിക്ഷാടന മാഫിയ തട്ടിക്കൊണ്ടു പോകുന്നത്. പെട്ടെന്നൊരു ദിവസം സ്വന്തം കുഞ്ഞിനെ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? കുഞ്ഞ് മരിച്ചു പോയാൽ അത് കുറേ കാലം കഴിഞ്ഞ് മനസ്സിന് താങ്ങാൻ പറ്റാത്ത വിഷമമാണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് റിക്കവറാകാൻ സാധിക്കും. എന്നാൽ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയാതെ യുഗങ്ങളോളം സ്വന്തം കുഞ്ഞിനെക്കുറിച്ച് നീറി നീറി കഴിയേണ്ട അവസ്ഥ അത് നരകതുല്യം തന്നെയാണ്. ദിയ ഫാത്തിമയുടെ മാതാപിതാക്കളൊക്കെ പോലെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഇവിടെ ഷെയർ ചെയ്യുന്നത്. Shaheeda Shalu എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് ഉള്ള ട്രെയിൻ യാത്രയ്ക്കിടെ കണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്.
ഒരു സീറ്റില് വെറുതെ ആ അപ്പൊ എന്താണ് പക്ഷെ ഓല് അങ്ങനെ കാലിങ്ങനെ പടിഞ്ഞ് നമ്മൾ എന്താ പറയാ, നമ്മള് നിലത്ത് ചോറുന്നാണ് ചമ്രം പടിഞ്ഞ് ഇരിക്കാണ് സീറ്റില്.
ഒരു സൈഡിൽ ഫുള്ളും ആ വലിയ സൈഡാണ് ഉണ്ടാവില്ലേ? ചമ്പ്ര പടഞ്ഞ്
അപ്പൊ ഞാൻ ചോദിച്ചു കാലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഉം ഉം ഒരു പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ചുകൂടി നീങ്ങാൻ പറഞ്ഞു. അവരില്ല. അപ്പൊ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് എങ്ങനെ എനിക്ക് മനസ്സിലായത് വെച്ചാൽ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഓൽക്ക് ആള് കയറാനുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ നീച്ചു കൊടുത്താ പോരെ ആ എന്നാ ആ ഒരു പല
ബാത്റൂം പോയതാണ്.
ട്രെയിനിൽ ആദ്യം കയറിയ സമയം മുതൽ നാടോടികളെന്ന് തോന്നിക്കുന്ന ചിലരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇവർ ഉമ്മായും മോനും ഷാഹിദയും മോനും കൂടെ ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് പോവുകയായിരുന്നു. ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു യാത്ര. ട്രെയിനിൽ കയറിയപ്പോൾ ഒരു സൈഡിൽ സ്ത്രീകളും പുരുഷന്മാരും നാടോടികളെന്ന് തോന്നിക്കുന്ന കുറേ പേരാണ് ഇരിക്കുന്നത്. ഇവർ ഇരിക്കുന്ന സീറ്റിൽ മറ്റാരെയും ഇരിക്കാനായിട്ട് ഇവർ സമ്മതിക്കുന്നുമില്ല. എന്നാൽ ഈ വ്ളോഗർ അവിടെ കയറി ഇരുന്നപ്പോഴേക്കും അവർ സമ്മതിച്ചില്ല. എന്തോ മൊത്തത്തിൽ കള്ളത്തരം തോന്നുന്ന ഒരു പെരുമാറ്റമായിരുന്നു ഇവർക്ക്.
ഒരു രണ്ട് ചെങ്ങായിമാർ ഒരു കുട്ടിനേറ്റ് വന്നു. ഒരു കുട്ടിനേറ്റ് വന്ന സമയത്ത് ഈ കുട്ടി പെരും കരച്ചിൽ കരഞ്ഞിട്ടാ വരുന്നത്. അപ്പൊ എന്റെ കാലിന്റെ അടുത്ത് തന്നെ ഞാൻ ഇരിക്കണോടത്ത് തന്നെ ബാഗ് വെച്ച് കണ്ട് ഇവൻ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കില്ല, ഇവന്റെ മടിക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അതില് ഇതൊരു മെലിഞ്ഞൊരു പെണ്ണാണ്. ഈ മെലി പെണ്ണിന്റെ അടുത്ത് ഈ കുട്ടിനെ കൊടുത്തേക്ക് ഈ കുട്ടി രണ്ടും ഒച്ചടിലിട്ട് അതിനോട്. അത് സാധാരണ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോ കരയുമ്പോ ചിലപ്പോ ആർക്കെങ്കിലും ദേഷ്യം വന്നാൽ ചിലപ്പോ നമ്മൾ ഞാൻ ഞാനും ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഈ കുട്ടി കരച്ചിൽ നിർത്താഞ്ഞേക്ക് കുട്ടിന്റെ പള്ളക്ക് ഒരു ഒറ്റ കുത്ത്, അങ്ങനെ അല്ലാട്ടിയെ ആഞ്ഞൊരു കുത്ത്. അവന്റെ കണ്ണും തലയൊക്കെ ഞാൻ ആ കുട്ടിന്റെ ഫോട്ടോസ് ഇവിടെ കൊടുക്കുക, എന്റെ കണ്ണും തലയൊക്കെ പാടെ എടുത്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കുഞ്ഞു പൈതലിനെ അങ്ങനെ കാട്ടിയപ്പോ അതില് ഈ കുട്ടിക്ക് പാല് കൊടുത്തേക്ക് ഈ കുട്ടി എങ്ങനെ അതിന് തല ഇങ്ങനെ കുടിക്കണത്. അപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടിട്ടൊരു പാല് ഏഹ് ആ മുലപ്പാല് കൊടുത്തേക്ക് കുട്ടി തല ഇങ്ങനെ തിരിച്ചു. അപ്പൊ എനിക്കൊരു സംശയം, ഇത് ഇവരെ കുട്ടിയല്ല, ഇത് അവിടെ ഇരുന്നോ, ഇത് ഇവരെ കുട്ടിയല്ല എന്നുള്ളത് എനിക്ക് അപ്പൊ എനിക്കൊരു സംശയം കേട്ടോ.
അതിന് ഞാൻ ഇവനോട് പറഞ്ഞു, ഇത് ഒരു കുട്ടിയല്ലേ, ഇത് ശ്രദ്ധിച്ചു നോക്കണം. അപ്പൊ നല്ല വെളുത്ത സുന്ദരി കുട്ടി കേട്ടോ. അപ്പൊ ആ കുട്ടിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ കുട്ടിന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അതില് ഇവര് എന്ത് ചെയ്തു, ഒരു കുപ്പി ഒഴുക്കിന് ആ കുട്ടിന്റെ തൊള്ളിലേക്കാണ് വെച്ചു കൊടുത്തൂലേ. അതില് അതിലിപ്പം പറഞ്ഞു, എന്താ കുട്ടിന്റെ തൊള്ളിലേക്ക് ഇങ്ങനെ കുപ്പി വെച്ച് കമത്തി കൊടുക്കണം ഇങ്ങനെ. ആ അപ്പൊ ആ കുട്ടി പെരും വെള്ളം കുടി. അപ്പൊ എനിക്ക് എനിക്ക് മനസ്സിലായി, പഠിച്ചനെ ഇത് ഇതിറ്റങ്ങളെ കുട്ടിയല്ല.
അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു കുഞ്ഞുമായിട്ട് രണ്ടുപേര് ട്രെയിനിൽ വന്നു. കുഞ്ഞിനെ ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. അവൾ ആ കുഞ്ഞിനോട് കരച്ചിൽ നിർത്താനായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ടും കരച്ചിൽ നിർത്താതെ ആ കുഞ്ഞ് തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ അതിൻ്റെ വയറ്റിൽ നല്ല ഒരു കുത്ത് വെച്ച് കൊടുത്തു. അതോടെ കരച്ചിൽ വീണ്ടും ഉച്ചത്തിലായി. ഒന്നാലോചിച്ച്, നൊന്ത് പ്രസവിച്ച ഏതെങ്കിലും ഒരമ്മ സ്വന്തം കുഞ്ഞിൻ്റെ വയറ്റിൽ ഇങ്ങനെ കുത്തുമോ? എന്നാലും ആളുകൾ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ആ സ്ത്രീ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാനായിട്ട് ശ്രമിച്ചു. കുഞ്ഞ് അത് നിരസിച്ചു. ഒരു അമ്മ വന്നിട്ട് കുഞ്ഞിൻ്റെ കരച്ചിൽ സഡൻ ബ്രേക്ക് പോലെ നിർത്താൻ നോക്കുമ്പോൾ പറ്റുന്ന ഒന്നാണ് മുലപ്പാൽ. സ്വന്തം അമ്മ ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് വെച്ചാൽ എത്ര വലിയ കരച്ചിലും കുഞ്ഞ് ഉടനെ നിർത്തും. അത്രയും കരഞ്ഞു വന്ന കുഞ്ഞ് എന്തുകൊണ്ട് മുലപ്പാൽ കൊടുക്ക കുടിക്കാനായിട്ട് തയ്യാറായില്ല എന്നത് സംശയം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പാല് കുടിക്കാത്ത കുട്ടി തൊട്ടടുത്ത നിമിഷം വെള്ളം കൊടുത്തപ്പോഴേക്കും അത് കുടിക്കുന്നുമുണ്ട്. ഇതാണ് ഏറ്റവും വലിയ സംശയം. ദാഹിക്കുന്ന കുഞ്ഞ് വെള്ളത്തിനേക്കാളും മുലപ്പാലാണ് കുടിക്കുക. എന്നിട്ടും ആ കുഞ്ഞ് കുടിക്കുന്നില്ലെങ്കിൽ ഒന്നുകിൽ ആ സ്ത്രീക്ക് മുലപ്പാലില്ല, അല്ലെങ്കിൽ ആൾക്കാരെ ബോധിപ്പിക്കാനാണ് ഇത് ചെയ്തത്. അവരതിൻ്റെ അമ്മയൊന്നും ആകില്ല. അങ്ങനെ പാല് കുടിക്കാതെ വെള്ളം കുടിച്ചത് ഈ നാടോടികളിൽ നിന്നും അത് ആ കുഞ്ഞിനെ എവിടെന്നെങ്കിലും എടുത്തുകൊണ്ട് വന്നതായിട്ട് തന്നെ സംശയിക്കാനിടയുള്ളൊരു
കൊറേ കഴിഞ്ഞേക്ക് ആ കുട്ടി ഇതേമാതിരി ഒന്ന് ഉണർന്നിരുന്നേക്ക് ആ കുട്ടിക്കൊരു ഇതാണ് അതിന്റെ തലേന്റെ സ്ഥിതി, അതിന് ഇരുത്തണു തന്നെ ഉള്ളൂ. അതിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, പക്ഷെ അതിനെ കൊണ്ട് വലിയൊരു ഇതില്ലല്ലേ, കരച്ചിൽ തോന്നില്ല. അതെന്തോരം മയക്കത്തില്ല ആ കുട്ടി.
കാര്യമാണ്. അപ്പോൾ ഇവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു പുരുഷനും സ്ത്രീയും കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നു. ഇവരാണ് ഈ നാടോടികളുടെ കൂട്ടത്തെ നിയന്ത്രിക്കുന്നു എന്നാണ് വ്ളോഗർ പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഉറപ്പിക്കാം ഇത് ഒരു ഭിക്ഷാടന മാഫിയയുടെ ഒരു കണ്ണി തന്നെയാണെന്ന്. ഇവരുടെ പ്രവർത്തന രീതി തന്നെ ഇങ്ങനെയാണല്ലോ. കുറേ നാടോടികളുണ്ടാകും, അവരുടെ കയ്യിൽ പാവം കുറച്ച് പിഞ്ചു കുഞ്ഞുങ്ങളും ഉണ്ടാകും. കണ്ടാൽ ഒരിക്കലും അവരുടെ കുഞ്ഞാണെന്ന് തോന്നാത്ത മക്കളായിരിക്കും അവരുടെ കയ്യിലുണ്ടാകുക. പിന്നെ അവരെ നിയന്ത്രിക്കാനും ഉപദേശിക്കാനുമൊക്കെ നല്ല വസ്ത്രം ധരിച്ച് നാടോ നാടോടികളാണ് നാടോടികൾ അല്ലെന്ന് തോന്നുന്ന മാന്യന്മാരാണെന്നും തോന്നുന്ന രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ടാകും. ഒന്നിലധികം കുഞ്ഞുങ്ങൾ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കണ്ടാൽ ഇവരുടെ കുഞ്ഞുങ്ങളാണെന്ന് ഒട്ടും തോന്നുകയില്ലെന്നുമാണ് പറയുന്നത്. നമ്മൾക്ക് ഇതുപോലെ കാണുമ്പോൾ കുറച്ച് സംശയങ്ങളൊക്കെ തോന്നാറുണ്ട്. അപ്പം അവരുടെ ഒക്കത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ഈ നാടോടികൾ ഒക്കത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങൾ പലപ്പോഴും ഇവരുമായിട്ട് യാതൊരു സാദൃശ്യവും ഉണ്ടാകാറില്ല. നമുക്കും ഒന്നും ചിന്തിച്ചാൽ ഇതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ്. ഇങ്ങനെ കുറേ പേര് നാട്ടിൽ ചോദ്യം ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊന്നും തെളിവൊന്നും കണ്ടെത്താൻ പറ്റാതെ വിടുകയാണ് പതിവ്. അപ്പോൾ ഈ വ്ളോഗറും ഒട്ടും പരിചയമില്ലാത്ത സ്ഥലത്ത് കൂടിയായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവർക്കും ഇതിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അവർ പറയുന്നത് ഇത് ഫോട്ടോ എടുക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും കൂട്ടത്തിലെ നേതാവ് ഇവരെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ ഒരുപാട് അപകടങ്ങൾ, അവർക്ക് കുറേ കൂട്ടാളികൾ കാണും, സ്വതന്ത്രമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു എന്നാണ് ഈ വ്ളോഗർ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇതുപോലെ ധാരാളം ഭിക്ഷാടന മാഫിയയുടെ കൈകളിൽ അകപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ കഥകൾ ഒരുപാട് ഒരുപാട് നമ്മൾക്ക് ചുറ്റും കേൾക്കുന്നുണ്ട്. എത്രയും സൂക്ഷിച്ചിപ്പോൾ നമ്മൾ കുഞ്ഞിനെ കരുതലോടെ തന്നെ നോക്കേണ്ട ആവശ്യതയെക്കുറിച്ച് മനസ്സിലാക്കാനാണ് എല്ലാവർക്കും അതൊരു ഒന്ന് ബോധിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പലരും പൊതുസ്ഥലങ്ങളിൽ വെച്ച് കൊച്ചു കുഞ്ഞുങ്ങളെ മേൽനോട്ടമില്ലാതെ കളിക്കാൻ വിടുന്നതും ആ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയും ഓടി നടക്കുന്നതൊക്കെ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കും, അടുത്ത് വലിയ ആൾക്കാരൊന്നും കാണുകയുമില്ല. അപ്പോൾ ഇതൊക്കെ തീരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒരുപാട് പേര് ഉണ്ട്. പിന്നെ ഒരു വലിയ ഒരു പ്രശ്നം വരുമ്പോഴാണ് പിന്നെ ഇതിൻ്റെയൊക്കെ എന്താണ് നട സംഭവിച്ചത് എന്നുള്ളതിൻ്റെ കാഠിന്യം നമ്മൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയാൽ ഇവരുടെയൊക്കെ കൈകളിൽ കുഞ്ഞുങ്ങൾ അകപ്പെടാതെ ഒരു പരിധി വരെയെങ്കിലും നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ധാരാളം സംഭവങ്ങൾ ചുറ്റും നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ കഥകളൊക്കെ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കൂട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എല്ലാവരും ഷെയർ ചെയ്യുക. ധാരാളം പേരിലേക്ക് ഇത് എത്തിച്ചെല്ലേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. ഒന്ന് ഓർത്താൽ ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് തന്നെ കണ്ണുകൾ നിറയാറുണ്ട്. പാവം നിസ്സഹായർ, ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കാനായിട്ട് പറ്റും? അവരുടെ ആ കുഞ്ഞു മനസ്സിന് ഏൽക്കുന്ന ആ ആഴത്തിലുള്ള മുറിവ് കാലത്തിന് പോലും മായ്ച്ചു കളയാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഇതുപോലെ ഇനിയും ഇങ്ങനത്തെ കഥകൾ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനായിട്ട് ഒരുപാട് പേരും ഇത് കമൻസ് വഴിയും ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അറിയാൻ കഴിയാത്തവരും അവർക്കിതൊക്കെ അതീവ താല്പര്യമുണ്ട്, ഇങ്ങനത്തെ സ്റ്റോറീസ് ഷെയർ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പേരിലാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ സന്ധിക്കാം.